നമസ്കാരം. I P L ചരിത്രത്തിലെ വമ്പൻ ടീമുകളിൽ ഒന്നാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഷാരൂഖ് ഖാൻ ഉടമസ്ഥനായുള്ള കെ കെ ആർ ഇതിനോടകം തന്നെ മൂന്ന് തവണ കിരീടവും ചൂടിയിട്ടുണ്ട്. രണ്ട് തവണ ഗൗതം ഗംഭീറിന്റെ കീഴിൽ കപ്പിലേക്കെത്തിയ കെ കെ ആർ അവസാന സീസണിൽ ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസിക്ക് കീഴിലും കപ്പിൽ മുത്തമിടുകയായിരുന്നു. ഷാരൂഖ് ഖാന്റെ ടീമെന്ന നിലയിൽ വലിയ ആരാധക പിന്തുണ കെ കെ ആറിന് ലഭിക്കാറുണ്ട്. ഇത്തവണയും വലിയ താരനിരയോടെയാണ് കെ കെ ആർ എത്തുന്നത്. തോൽക്കുമ്പോഴും കപ്പ് നേടുമ്പോഴും സ്വന്തം ടീമിനെ ചേർത്ത് നിർത്തുന്ന ഉടമസ്ഥരിൽ ഒരാളാണ് ഷാരൂഖ് ഖാൻ. സാധിക്കുമ്പോഴെല്ലാം കെ കെ ആറിന്റെ മത്സരം കാണാൻ ഷാരൂഖ് നേരിട്ട് എത്താറുമുണ്ട്. ഗാലറിയിൽ തന്റെ താരങ്ങളെ പിന്തുണച്ച് പലപ്പോഴും ഷാരൂഖ് എത്തുന്നത് താരങ്ങൾക്കും വലിയ ആവേശമാണ്, ആശ്വാസമാണ്. ഒരിക്കൽ മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസവുമായ സുനിൽ ഗവാസ്കർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വിമർശിച്ച രംഗത്തെത്തിയിരുന്നു. അതിന് ഷാരൂഖ് ഖാൻ വായടപ്പിക്കുന്ന മറുപടിയും നൽകിയതാണ് ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. തന്റെ ടീമിനെ വിമർശിക്കുന്നവരോട് അതേ ഭാഷയിൽ മറുപടി നൽകാൻ ഷാരൂഖ് മടി കാട്ടാറില്ല. അന്ന് ഗവാസ്കറുമായി ഷാരൂഖ് ഉണ്ടാക്കിയ സംഭവം എന്താണെന്ന് വിശദമായി നോക്കാം. സുനിൽ ഗവാസ്കർ പൊതുവെ വിമർശിക്കാൻ മടി കാട്ടാത്ത ആളാണ്. താരങ്ങളെയും പരിശീലകരെയും ടീമിന്റെ രീതികളെയും എല്ലാം രൂക്ഷമായ ഭാഷയിൽ തന്നെ അദ്ദേഹം വിമർശിക്കാറുമുണ്ട്. ഇത്തരത്തിൽ ഒരു തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും ഗവാസ്കർ വിമർശിച്ചു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഈ സംഭവം. അന്ന് കെ കെ ആറിന്റെ പരിശീലകൻ ജോൺ ബുച്ചനാൻ ആയിരുന്നു. അന്ന് അദ്ദേഹം ഒന്നിലധികം നായകന്മാരുടെ രീതി പരീക്ഷിച്ചിരുന്നു. നായകന്റെ പദവി ഒരാൾക്ക് നൽകാതെ ഒന്നിലധികം ആളുകൾക്ക് വീതിച്ച് നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. ഇതിനെ ഗവാസ്കർ വിമർശിച്ചു. ദ ടെലഗ്രാഫിലെ കോളത്തിൽ പരിശീലകന്റെ തന്ത്രത്തെയും പിന്തുണയ്ക്കുന്ന ടീം ഉടമയെയും കളിയാക്കുന്ന രീതിയിലാണ് ഗവാസ്കർ എഴുതിയത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴി തന്നു. ഗവാസ്കറിനെതിരെ വലിയ വിമർശനം കെ കെ ആറിന്റെ ടീം മാനേജ്മെന്റ് ഉയർത്തി. പിന്നാലെയാണ് ഷാരൂഖ് ഖാൻ രംഗത്തെത്തിയത്. സുനിൽ ഗവാസ്കറിന്റെ ഇതിഹാസ താരപദവിയോട് യാതൊരു ബഹുമാനവും നൽകാതെയുള്ള പ്രതികരണമാണ് ഷാരൂഖ് ഖാൻ നടത്തിയത്. ഞാൻ ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇത്തരമൊരു ടീമിനെ പണം കൊടുത്ത് വാങ്ങിയത്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സ്വന്തമായൊരു ടീമിനെ വാങ്ങുമെന്നായിരുന്നു ഷാരൂഖ് ഖാൻ രൂക്ഷമായ ഭാഷയിൽ സുനിൽ ഗവാസ്കറിന് മറുപടി കൊടുത്തത്. ഇത് വലിയ രീതിയിൽ ആരാധകർ ആഘോഷിക്കുകയും ചെയ്തു. കെ കെ ആർ വലിയ താരമൂല്യമുള്ള ടീമാണ്, വലിയ ആരാധക പിന്തുണയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഗവാസ്കറിനെതിരെ പരസ്യ പ്രതികരണങ്ങളുമായി ആരാധകർ തന്നെ രംഗത്തെത്തി. കെ കെ ആറിന്റെ കാര്യങ്ങൾ കെ കെ ആർ തീരുമാനിക്കുമെന്നും മറ്റുള്ളവർ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്നും വലിയ വിമർശനമാണ് ഇതിന് പിന്നാലെ നൽകിയത്. ഷാറുഖിന്റെ മറുപടി ഗവാസ്കറിനെ നാണം കെടുത്തുന്നത് തന്നെയായിരുന്നു. ഇതിഹാസ താരമെന്ന നിലയിൽ എല്ലാവരും ബഹുമാനിക്കുന്നയാളായിട്ടും ഗവാസ്കറിനോട് ഷാരൂഖ് കരുണ കാട്ടിയില്ല. എന്നാൽ ഷാരൂഖിന്റെ മറുപടി വലിയ ചർച്ചയായതോടെ ഗവാസ്കറിനോട് മാപ്പ് പറഞ്ഞ ഷാരൂഖ് തന്റെ ഭാഗം ക്ലിയർ ആക്കുകയും ചെയ്തു. ഗവാസ്കറുടെ ഉപദേശങ്ങളെ വലിയ ആദരവോടെ കാണുന്നുവെന്നും അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ചോദിക്കുന്നുവെന്നും ഷാരൂഖ് ഖാൻ തുറന്നു പറഞ്ഞു. എന്നാൽ പിന്നീട് ഈ ഒരു വിഷയത്തിൽ ഗവാസ്കറും ഷാരൂഖ് ഖാനും അധികം സംസാരിക്കാത്തതിനാൽ തന്നെ കൂടുതൽ വിവാദത്തിലേക്ക് പോയതുമില്ല.